ഈ കവചവാലൻ പാമ്പുകളെന്ന് പറഞ്ഞാൽ ഫോസോറിയൽ പാമ്പുകളാണ്. അവർ മണ്ണിനടിയിൽ ജീവിക്കുന്ന പാമ്പുകളൊക്കെയാണ് ഫോസോറിയൽ പാമ്പുകളെന്ന് പറഞ്ഞ്. മണ്ണിനടിയിൽ ജീവിച്ചിട്ട് നല്ല മഴയുള്ള സമയത്ത് വെളി വരികയും ആ സമയത്തൊക്കെയാണ് പലപ്പോഴും നമുക്ക് ഇതിനെ കാണാൻ പറ്റുന്നത്. ഷീൽഡ് ടൈൽസ് പോകുന്ന സമയത്ത് കുറേയേറെ പക്ഷികൾ ഇതിനെ പിടിക്കാറുണ്ട്. കാരണം വിഷമില്ലാത്ത പാമ്പായിരിക്കുന്നതുകൊണ്ട് ഈ പക്ഷികൾ വന്നിട്ട് ഈ പാമ്പിനെ കൊത്തി തിന്നാറുണ്ട്. ആദ്യം അവർ ചെയ്യുന്നത് ഇതിനെ കൊല്ലാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഈ ഷീൽഡ് ടൈലിനൊരു ഡിഫൻസ് മെക്കാനിസം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഷീൽഡ് ടൈൽ ഇങ്ങനെ ഒരു കോയിൽ ചെയ്തിട്ട് അതിന്റെ തല അതിന്റെ അകത്തും വാല് വെളിയിലും ഇരിക്കും. വാലിന്റെ പ്രത്യേകത എന്താ? വാലിലൊരു ഷീൽഡുണ്ട്. ആ ഷീൽഡ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഷീൽഡാണ്. അതിങ്ങനെ പക്ഷികളൊന്നും കൊത്തിയാലൊന്നും പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള ഇതല്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് കൊത്തിയാലൊന്നും പെനിട്രേറ്റ് ചെയ്യാൻ പറ്റില്ല ഈ ഷീൽഡ്. അപ്പം ഈ പാമ്പുകളൊക്കെ വെളിയിൽ വരുന്ന ഈ പക്ഷികൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ വാല് വെളിയിലും ഹെഡ് അകത്തുമായിരിക്കും. അപ്പോൾ കുറേ നേരം അവർ സ്പെൻഡ് ചെയ്തിട്ട് ഇതിനെ ഷീൽഡിനെ പെനിട്രേറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞിട്ട് അവർ പക്ഷികൾ ടൈം വേസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വേസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് പക്ഷികൾ ഇതിനെ അബാൻഡൻ ചെയ്തിട്ട് അവർ പോകും. പിന്നെ അടുത്ത പ്രാവശ്യം ഈ ഷീൽഡ് ടൈലിനെ കാണുന്ന സമയത്ത് ഈ പാമ്പുകളെ ഒന്നും കൊത്താറില്ല. ഈ ഷീൽഡ് ടൈലുകളെ നമ്മുടെ നാട്ടിൽ കവചവാലൻ എന്ന് പറയാറുണ്ട്, ചിലർ ഇരുതല മൂരി എന്നൊക്കെ പറയാറുണ്ട്. അടുത്ത പ്രാവശ്യം ഇനി നിങ്ങൾ കാണുമ്പോഴത്തേക്കിന് ഇത് ശ്രദ്ധിക്കുക.